അറിവിന്റെ കനിവിന്റെ ആദ്യാക്ഷരങ്ങളിൽ ഒരു നിലവിളക്കായി അന്ധകാരത്തിന്റെ ആസുരമാം അട്ടഹാസങ്ങളിലും അതികായനായൊരു അഗ്നിജ്വാലയായി അദ്ധ്യാപകൻ ഇരുളിലൊരു വെട്ടമായി തെളിഞ്ഞും ശൂന്യതയിലൊരു താരാട്ടു പാട്ടായണഞ്ഞും ആഴിയുടെ ചെറുശങ്കിലെത്രയോ കടലിരമ്പത്തിൻ വീചികൾ അന്തരാളത്തിൻ ആഴങ്ങളിൽ കൊളുത്തിയൊരാത്മമിത്രമേ. പുൽക്കൂടിൽ ദിവ്യമാം നക്ഷത്രമായുദിച്ചും മണലാരണ്യത്തിൽ നന്മയുടെ മേഘങ്ങൾ പെയ്യിച്ചും പുല്ലാങ്കുഴലിൽ പ്രണയമായി നിറഞ്ഞും തുയിലുണർത്തും അനശ്വര ചൈതന്യമേ. നീ പഠിപ്പിക്കുന്നതെന്നെയേറെ ഈ ഉലകിൽ പലവഴി പലവിധം അനന്തമാം വാനം നോക്കി ആഴക്കടൽ നോക്കി നിന്റെ ഉത്തുംഗഗിരിശൃംഗം നോക്കി ആശ്ചര്യഭരിതമായി കൈകൂപ്പുന്നു ഞാൻ, കൈകൂപ്പുന്നു ഞാൻ, കൈകൂപ്പുന്നു ഞാൻ.